ഫേസ്ബുക്കിലൂടെ ഭാരതാംബയെയും പ്രധാനമന്ത്രിയെയും അധിക്ഷേപിച്ച V S S C ഉദ്യോഗസ്ഥൻ ജി ആർ പ്രമോദിനെതിരെ വകുപ്പുതല നടപടി ആവശ്യപ്പെട്ട പരാതി. പ്രധാനമന്ത്രിക്കും ഗവർണർക്കും V S S C ഡയറക്ടർക്കുമാണ് പരാതി. പ്രമോദിന്റേത് സി സി എസ് ചട്ടങ്ങളുടെ ലംഘനമെന്നും നടപടി വേണമെന്നും പരാതിയിൽ പറയുന്നു. ഭാരതീയ പോസ്റ്റൽ എംപ്ലോയീസ് ഫെഡറേഷന്റെ പേരിൽ രാജേന്ദ്ര പ്രസാദാണ് പരാതി നൽകിയത്. പരാതിയുടെ പകർപ്പ് ജനം ടി വിക്ക് ലഭിച്ചു. ജനം ബ്രേക്കിംഗ്.
യൂണിവേഴ്സിറ്റിയിലെ ഉദ്യോഗസ്ഥനായ ജി ആർ പ്രമോദ് ചെയ്തത് എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് പരാതി. സർക്കാർ ഉദ്യോഗസ്ഥൻ പാലിക്കേണ്ട യാതൊരുവിധ മര്യാദയും പാലിക്കാതെയാണ് പ്രമോദ് അധിക്ഷേപ പരാമർശങ്ങൾ നടത്തിയത്. ചട്ടപ്രകാരം ഔദ്യോഗിക ജീവിതത്തിലും സ്വകാര്യ ജീവിതത്തിലും സർക്കാരിന് കളങ്കം ചാർത്തുന്ന പരാമർശങ്ങൾ നടത്താൻ പാടില്ല. സാമൂഹിക മാധ്യമങ്ങളിലൂടെയും അല്ലാതെയും അപകീർത്തികരമായിട്ടുള്ള പരാമർശങ്ങൾ നടത്താൻ പാടില്ല എന്നിവയുടെ ലംഘനം നടത്തിയെന്ന് ചൂണ്ടിക്കാണിച്ചാണ് പരാതി നൽകിയത്. ജി ആർ പ്രമോദിനെതിരെ ശക്തമായ വകുപ്പുതല നടപടികൾ ഉണ്ടാകണമെന്നും പരാതിയിൽ പറയുന്നു. പ്രധാനമന്ത്രിക്കും ഗവർണർക്കും വി എസ് എസ് സി ഡയറക്ടർക്കുമാണ് പോസ്റ്റൽ എംപ്ലോയീസ് ഫെഡറേഷൻ പരാതി നൽകിയത്. അത്യന്തം നിന്ദ്യമായ രീതിയിലാണ് ഭാരതമാതാവിനെയും കേന്ദ്ര സർക്കാരിനെയും പ്രമോദ് വിമർശിച്ചത്. കടുത്ത ഇടതു സഹയാത്രികനും ഇടതു സർവീസ് സംഘടനാ നേതാവുമാണ് പ്രമോദ്. തിരുവനന്തപുരം തുമ്പ വിക്രം സാരാഭായി സ്പേസ് സെന്ററിലെ ഉദ്യോഗസ്ഥനാണ് ഇയാൾ. ഭാരതാംബയെയും പ്രധാനമന്ത്രിയെയും കേന്ദ്ര സർക്കാരിനെയും രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റുകൾ എഴുതി. സർക്കാർ സർവീസിൽ ജോലി ചെയ്തുകൊണ്ട് ചട്ടവിരുദ്ധ സമീപനങ്ങൾ സ്വീകരിച്ച പ്രമോദിന്റെ നടപടി ജനം ടി വി വാർത്തയാക്കിയിരുന്നു. ഇതിനു പിന്നാലെയാണ് നടപടി ആവശ്യപ്പെട്ട് പരാതി നൽകിയത്. ജനം, തിരുവനന്തപുരം.